മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധമാണിത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ പോലീസ് പ്രതിഷേധക്കാർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. യൂത്ത് ലീഗിന്റെ പ്രതിഷേധമാണ് മലപ്പുറത്ത് നടക്കുന്നത്. എസ് പി ഓഫീസിലേക്കാണ് പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. മലപ്പുറത്ത് ക്രിമിനൽ വൽക്കരണം എന്നൊക്കെയുള്ള ആരോപണങ്ങൾ, ഇത്തരം പരാമർശങ്ങളിലൊക്കെയുള്ള പ്രതിഷേധമാണ്. സമീർ ബിൻ കരീം വിവരങ്ങളുമായി. സമീർ, വലിയ പ്രതിഷേധമാണോ അരങ്ങേറുന്നത്?
അനുജ, മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ ഓഫീസിലേക്കാണ് ഇപ്പോൾ മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. പ്രധാനമായും മലപ്പുറം ജില്ലയെ ക്രിമിനൽവൽക്കരിക്കുന്ന പ്രത്യേക പോലീസ് രാജിനെതിരെ, അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മലപ്പുറം പരാമർശത്തിനെതിരെയുമാണ് നിലവിൽ മുസ്ലിം യൂത്ത് ലീഗ് വലിയ പ്രതിഷേധ മാർച്ചുമായി എത്തിയിരിക്കുന്നത്. പ്രവർത്തകർ ഈ പോലീസ് സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറിയ സമയത്ത് പോലീസ് ഒരു തവണ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് പ്രവർത്തകർ ഇപ്പോൾ പേരിനെങ്കിലും ഒന്ന് ഒതുങ്ങിയിരിക്കുന്നത്. അതിന് പിന്നാലെ പ്രവർത്തകർ വീണ്ടും ഇപ്പോൾ ഈ ജല ഈ പോലീസ് സ്ഥാപിച്ചിരിക്കുന്ന ബാരിക്കേഡ് മറച്ചിടാനുള്ള ശ്രമം, അതോടൊപ്പം തന്നെ പോലീസിന് നേരെ പലതും എറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ നിലവിലുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യം. ബാരിക്കേഡ് പ്രവർത്തകർ കുലുക്കിക്കൊണ്ടത് മറിച്ചിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A സലാമാണ് നിലവിൽ ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യാനായി എത്താനിരിക്കുന്നത്. അതിനു മുൻപ് തന്നെ നിലവിൽ പ്രതിഷേധം സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടിയിരിക്കുന്ന ഒരു കാര്യം. മുഖ്യമന്ത്രിയും ഒപ്പം തന്നെ പോലീസും ചേർന്നുകൊണ്ട് മലപ്പുറത്തെ ക്രിമിനൽ ജില്ലയാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് യൂത്ത് ലീഗിന്റെ ആരോപണം. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി വിഷയത്തിൽ നിന്നും അല്ലെങ്കിൽ പരാമർശത്തിൽ നിന്നും പിന്മാറണം, മാപ്പ് പറയണം. അതോടൊപ്പം തന്നെ പോലീസ് ഇത് ഈ ക്രിമിനൽ ജില്ലയാക്കാനുള്ള ശ്രമത്തിൽ നിന്നും പിന്മാറണം, പോലീസ് രാജ് അവസാനിപ്പിക്കണം എന്നുള്ള ആവശ്യമാണ് നിലവിൽ മുസ്ലിം യൂത്ത് ലീഗ് ഉന്നയിക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ഇത്തരത്തിൽ പോലീസ് മേധാവികളുടെ ആസ്ഥാനത്തിലേക്ക് മുസ്ലിം യൂത്ത് ലീഗ് പ്രതിഷേധ മാർച്ചുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോടെല്ലാം തന്നെ സംഘർഷത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മലപ്പുറത്തും പ്രതിഷേധ മാർച്ച് എത്തിയിരിക്കുന്നത്. നാളെ സെക്രട്ടേറിയറ്റിലേക്കും യൂത്ത് ലീഗിന്റെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കാനിരിക്കുകയാണ്. ഏതായാലും നിലവിൽ പ്രവർത്തകരെ നേതാക്കൾ ഇടപെട്ട് ശാന്തമാക്കിയിരിക്കുകയാണ്. വലിയൊരു പോലീസ് സന്നാഹം തന്നെ നിലവിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. നൂറുകണക്കിന് പോലീസുകാർ എസ് പി ഓഫീസിന്റെ ഭാഗത്തേക്കും അതോടൊപ്പം തന്നെ റോട്ടിലും തമ്പടിച്ചുകൊണ്ട് വലിയ സുരക്ഷാ സംവിധാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. എസ് പി ഓഫീസിൽ നിന്നും ഏതാണ്ട് അമ്പത് മീറ്ററോളം അകലെയാണ് പോലീസ് ഈ ബാരിക്കേഡ് വെച്ചുകൊണ്ട് പ്രവർത്തകരെ തടഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകർ സംഘം ചേർന്നുകൊണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതാണ് ആ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് സാധിക്കുന്നത്. പ്രവർത്തകർ അല്പം ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നേതാക്കൾ ഇടപെട്ട് ശാന്തമാക്കിയിരിക്കുക ശാന്തമാക്കിയിരിക്കുകയാണ്. പോലീസും പറ്റാവുന്ന തരത്തിലുള്ള സംയമനമെല്ലാം തന്നെ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ സമരത്തെ നേരിടുന്നത്. അല്പസമയത്തിനകം തന്നെ പി എം എ സലാം എത്തി ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം ഒരുപക്ഷെ സംഘർഷത്തിലേക്കുള്ള പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം മായി ബന്ധപ്പെട്ട പരാമർശമാണ് മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്നത്. അത് വലിയ വിവാദമാവുകയും ചെയ്തിരിക്കുകയാണ്. അതിന് പിന്നാലെ മലപ്പുറത്ത് തന്നെ തന്നെ നടക്കുന്ന ഒരു ഒരു പ്രതിഷേധ സമരമാണിത്. സ്വാഭാവികമായും വലിയ പ്രതിഷേധം മുസ്ലിം യൂത്ത് ലീഗ് ഉയർത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിലവിൽ പ്രവർത്തകർ ശാന്തമായിരിക്കുന്നു. ഏറെ നേരത്തെ നേതാക്കളുടെയും പോലീസിന്റെയും ഇടപെടലിന് ശേഷമാണ് ഇപ്പോൾ പ്രവർത്തകർ ശാന്തമായിരിക്കുന്നത്. നിലവിൽ ബാരിക്കേഡിന് സമീപം തമ്പടിച്ചുകൊണ്ട് നിലവിൽ പ്രതിഷേധ മുദ്രാവാക്യം വിളിക്കുന്നു. മറുവശത്ത് നേതാക്കൾ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുകയാണ്. അനുജ.
മലപ്പുറം എസ് പി ഓഫീസിലേക്ക് യൂത്ത് ലീഗ് നടത്തിയ മാർച്ചിലാണ് സംഘർഷമുണ്ടായത്. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ സംഘർഷത്തിന് അയവ് വന്നിട്ടുണ്ട്. പ്രവർത്തകർ മുദ്രാവാക്യം മുഴക്കി അവിടെ പ്രതിഷേധിക്കുകയാണ്. അല്പസമയത്തിനകം ഈ പ്രതിഷേധ മാർച്ചിന്റെ ഉദ്ഘാടനം പി എം എ സലാം നിർവഹിക്കുമെന്നതാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ജില്ലാ ജില്ലാ തലങ്ങളിലും ഇത്തരത്തിലേക്കുള്ള പ്രതിഷേധം യൂത്ത് ലീഗ് നടത്തുന്നുണ്ട്. മലപ്പുറവുമായി ബന്ധപ്പെട്ടുള്ള പരാമർശം, പോലീസ് രാജ് തുടങ്ങിയ കാര്യങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധമാണ് മുഖ്യമന്ത്രി രാജിവെക്കണമെന്നുള്ള ആവശ്യം യൂത്ത് ലീഗ് ഈ ഘട്ടത്തിൽ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. അല്പസമയത്തിനകം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പി എം എ സലാം എത്തും. നാളെ സെക്രട്ടേറിയറ്റിലേക്ക് യൂത്ത് ലീഗ് ഇതേ വിഷയത്തിൽ തന്നെ ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാന വ്യാപകമായി യൂത്ത് ലീഗ് മലപ്പുറം പരാമർശവുമായി ബന്ധപ്പെട്ട് മലപ്പുറത്ത് ക്രിമിനൽ വത്കരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുന്നു. മലപ്പുറത്ത് എസ് പി ഓഫീസിന് മുന്നിലേക്ക് നടന്ന മാർച്ചാണ് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞത്. തുടർന്ന് ബാരിക്കേഡ് ഭേദിക്കാൻ പ്രവർത്തകർ ശ്രമം നടത്തുന്നു. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോൾ വീണ്ടും അവർ ബാരിക്കേഡ് ഭേദിക്കാനുള്ള നീക്കത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സമീർ ബിൻ കരീം തുടരുന്നുണ്ട്. സമീർ, നേരത്തെ മുദ്രാവാക്യം മുഴക്കിയുള്ള മുദ്രാവാക്യം മുഴക്കിയുള്ള പ്രതിഷേധത്തിലേക്ക് അത് കടന്നിരുന്നു. സംഘർഷത്തിന് ചെറിയ അയവ് വന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ബാരിക്കേഡ് ഭേദിക്കാനുള്ള നീക്കത്തിലേക്ക് പ്രവർത്തകർ കടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. മുതിർന്ന നേതാക്കൾ അനുനയിപ്പിക്കാനുള്ള നീക്കം നേരത്തെ നടന്നതാണ്. അതിനെ തുടർന്നാണ് ഒരല്പം അയവ് സംഘർഷത്തിന് വന്നത്. എന്നപ്പോൾ വീണ്ടും ബാരിക്കേഡ് ഭേദിക്കാൻ, അത് മറികടക്കാനുള്ള ശ്രമത്തിലേക്ക് യൂത്ത് ലീഗ് പ്രവർത്തകർ കടക്കുകയാണ്. മലപ്പുറത്ത് എസ് പി ഓഫീസിന് മുന്നിലാണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. പോലീസ് മറുഭാഗത്ത് ബാരിക്കേഡ് വെച്ച് തടഞ്ഞുകൊണ്ട് ഈ പ്രവർത്തകരെ പ്രതിരോധിക്കുന്നുണ്ട്. സംസ്ഥാന വ്യാപകമായി യൂത്ത് ലീഗ് പ്രതിഷേധിക്കുന്നുണ്ട്. സമീർ ബിൻ കരീം, ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്? വീണ്ടും അതൊരു സംഘർഷത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ടോ? വീണ്ടും ബാരിക്കേഡ് മറികടക്കാനൊക്കെയുള്ള നീക്കങ്ങളിലേക്ക് പ്രവർത്തകർ കടക്കുകയാണല്ലോ.
അനുജ, നിലവിൽ പ്രവർത്തകർ ശാന്തമായിട്ടുണ്ട്. എങ്കിലും ഏതാനും ചില പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്ന് എസ് പി ഓഫീസിന്റെ ഭാഗത്തേക്ക് നീങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. പോലീസുമായൊക്കെ തന്നെ വാക്കേറ്റത്തിലും ഏർപ്പെടുന്ന പല പ്രവർത്തകരെ നമുക്ക് കാണാൻ സാധിക്കും. നേരത്തെ പോലീസ് ഇവരെ തള്ളിമാറ്റാൻ ശ്രമിച്ചു അല്ലെങ്കിൽ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാരോപിച്ചാണ് ഇപ്പോൾ പോലീസുമായി ഏതാനും ചില പ്രവർത്തകർ വാക്കേറ്റത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മറുവശത്ത് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട നേതാക്കൾ പ്രവർത്തകരുമായി സംസാരിക്കുന്നതാണ് മറുവശത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും നിലവിൽ വലിയ അക്രമാസക്തമോ അല്ലെങ്കിൽ കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമോ നിലവിലില്ല.
ശരി
പക്ഷേ പ്രവർത്തകർ ബാരിക്കേഡിനടുത്ത് തമ്പടിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ
ശരി മലപ്പുറം എസ് പി ഓഫീസിലേക്ക് യൂത്ത് ലീഗ് നടത്തിയ പ്രതിഷേധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. ഇപ്പോഴും ആ പ്രതിഷേധം തുടരുന്നുണ്ട്. അല്പസമയത്തിനകം പി എം എ സലാം പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്യും.